അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാല് മണിക്കൊക്കെ നമുക്ക് ചായൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ഒരു ഗോതമ്പ് ചോറിൻ്റെ പലഹാരമായിട്ടാണ് കേട്ടോ. ഇതിന് ഗോതമ്പ് ചോറ് എന്നാണ് ഇവിടെയൊക്കെ പറയാറ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നൊന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതാ അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് കപ്പ് ഗോതമ്പാണ്. ഈ ഗോതമ്പ് ഞാനിവിടെ പുതിർത്തിയെടുത്തതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതാക്കി കറക്കിയെടുക്കണം. ഇതിൻ്റെ ഉമിയൊക്കെ ഒന്ന് പോയി കിട്ടാനാണ്. നല്ലോണമൊന്നും പോവില്ല, എന്നാലും കുറച്ചൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് കറക്കിയെടുത്ത് വരാം. അങ്ങനെ ഇതാ ഞാൻ കറക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഇതിങ്ങനെ ആക്കിക്കണം വിചാരിച്ചിട്ട് ഇത് പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഉമ്മി കുറച്ചൊന്ന് പോയി കിട്ടും. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ ഗോതമ്പ് കഴുകിയിട്ട് ഞാനിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഗോതമ്പത്തിന് നല്ല വേവുണ്ടാവും. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ ഗോതമ്പ് ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൽ വെച്ച വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ അതവിടെ കുറച്ച് തേങ്ങ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു അരമുറി തേങ്ങ. അതുപോലെ തന്നെ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ളത് ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്നും കൂടെ കത്തിച്ചിട്ട് അടി പിടിക്കാതെ നമുക്കിതൊന്നും കൂടെ ഇളക്കി മിക്സാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ മക്കളെ, നമ്മുടെ നല്ല ടേസ്റ്റിയായ ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ഗോതമ്പ് ചോറ് ഇതവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ. ഇതുപോലെ ഗോതമ്പ് കിട്ടുമ്പോൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് വൈകുന്നേരം ചായക്കൊരു കടിയുമായി. റേഷൻ കടയിൽ നിന്നൊക്കെ ഗോതമ്പ് കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക, കഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.